ഹായ്, Aarav Creations എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഹാൻഡ് എംബ്രോയ്ഡറിയുടെ രണ്ടാമത്തെ സ്റ്റിച്ചായിട്ടുള്ള റണ്ണിങ് വിത്ത് വിപ്പിഡ് സ്റ്റിച്ചാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവർ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കുക കേട്ടോ. അതുപോലെ തന്നെ ഫസ്റ്റ് സ്റ്റിച്ചായ റണ്ണിങ് സ്റ്റിച്ച് ചെയ്തത് ആരെങ്കിലും കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. നമ്മൾ റണ്ണിങ് വിത്ത് വിപ്പിഡ് സ്റ്റിച്ച് ചെയ്യുന്നത് റണ്ണിങ് സ്റ്റിച്ച് ആദ്യം ചെയ്തിട്ടുണ്ട് കേട്ടോ. റണ്ണിങ് സ്റ്റിച്ച് ഞാനിപ്പോൾ ഇവിടെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ബ്ലാക്ക് കളർ ത്രെഡിൽ മൂന്നഴ നൂലെടുത്ത് ചെയ്തെടുത്തിട്ടുണ്ട്. കെട്ടൊക്കെ ഇട്ട് കൊടുത്ത് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വിപ്പിഡ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് കോൺട്രാസ്റ്റ് കളർ എടുക്കാം. ഞാനിവിടെ മഞ്ഞ കളർ ത്രെഡാണ് എടുത്തിരിക്കുന്നത്. മൂന്നഴ നൂൽ തന്നെയാണ് എടുത്തിരിക്കുന്നത്. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആദ്യം റണ്ണിങ് സ്റ്റിച്ച് ചെയ്ത പോയിന്റ് ഉണ്ടല്ലോ, അടിയിൽ നിന്ന് മുകളിലേക്ക് കുത്തിയെടുത്ത പോയിന്റ്, ആ പോയിന്റിൽ തന്നെ നമ്മൾ കറക്റ്റായിട്ട് മഞ്ഞയും ഇതുപോലെ തന്നെ ചെയ്യുക. അടിയിൽ നിന്ന് മുകളിലേക്ക് കുത്തിയെടുക്കുക ആ പോയിന്റ് വഴിയിട്ട്. എന്നിട്ട് ഓരോരോ റണ്ണിങ് സ്റ്റിച്ചിൻ്റെ ഉള്ളിലേക്കൂടെ നമ്മൾ അടിയിൽ നിന്ന് മുകളിലേക്ക് കോർത്ത് കോർത്ത് എടുക്കുക. അപ്പോൾ ഇതാണ് റണ്ണിങ് വിത്ത് വിപ്പിഡ് സ്റ്റിച്ച് കേട്ടോ. ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൂന്നഴ നൂലാണല്ലോ, നമ്മൾ സൂചി ഇങ്ങനെ കോർത്ത് കഴിയുമ്പോൾ അതിൻ്റെ ഉള്ളിൽ കൂടെ വരാൻ വേണ്ടിയിട്ട് സാധ്യതയുണ്ട്. ഓരോ നൂലിൻ്റെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് എടുത്തിട്ട് അങ്ങനെ ചെയ്യാണ്ട് കറക്റ്റായിട്ട് തന്നെ നൂലിൻ്റെ ഉള്ളിൽ കൂടി എടുക്കുക കേട്ടോ. മൂന്നിൻ്റെയും കറക്റ്റ് ഉള്ളിൽ കൂടെ തന്നെ എടുക്കുക. അതുപോലെ തന്നെ തുണിയിൽ തട്ടാൻ വേണ്ടിയിട്ട് സാധ്യത ഏറ്റവും കൂടുതലുണ്ട്. അപ്പം അതും ഇല്ലാണ്ട് നോക്കാം. നമ്മൾ കഴിഞ്ഞാൽ കറക്റ്റ് ഫുള്ളും റണ്ണിങ് വിത്ത് വിപ്പിഡ് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കെട്ടിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ബ്ലാക്ക് കളർ നമ്മൾ കെട്ടിട്ട് കൊടുത്തില്ലേ, അതേ പോയിന്റിൽ കൂടെ തന്നെ സൂചി താഴേക്ക് ഇറക്കിയിട്ട് നമുക്ക് സാധാരണ പോലെ കെട്ടിട്ട് കൊടുക്കാം. ഇനി നമുക്ക് എന്താ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റണ്ണിങ് സ്റ്റിച്ച് ചെയ്തപ്പോൾ അതിൻ്റെ ബാക്ക് സൈഡ് ഉണ്ടായില്ലേ, അതുപോലെ തന്നെയാണ് ഇതിൽ കാണാൻ പറ്റുള്ളൂ കേട്ടോ. പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫസ്റ്റിൽ നമുക്ക് മഞ്ഞ കളർ കാണാം, ലാസ്റ്റിൽ നമുക്ക് മഞ്ഞ കളർ കാണാം, കെട്ടിട്ട ഭാഗത്ത് മാത്രം, വേറെ ഒന്നും കാണില്ല കേട്ടോ. അപ്പോൾ അതേ ഞാൻ മോട്ടീഫ് എടുത്തിട്ട് അതിനകത്ത് ഒരു പടം വരച്ച് ട്രേസ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് റണ്ണിങ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാൻ താറാവിൻ്റെ ഒരു പടമാണ് ഇവിടെ വരച്ചിരിക്കുന്നത് കേട്ടോ. ബ്ലാക്ക് കളർ ത്രെഡ് മൂന്നിഴയായിട്ട് സെപ്പറേറ്റ് ചെയ്തെടുത്തിട്ട് റണ്ണിങ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഓരോരോ റണ്ണിങ് സ്റ്റിച്ചായിട്ട് നമുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിതിൽ സ്പീഡിൽ ചെയ്യാൻ വേണ്ടിയിട്ട് നൂല് വലിച്ചെടുക്കാണ്ട് പെട്ടെന്ന് സൂചി കൂടെ തന്നെ എടുത്ത് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കറക്റ്റായിട്ട് ചെയ്യാം കേട്ടോ. പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ തന്നെ ഞാനിതിൽ. അപ്പോൾ റണ്ണിങ് സ്റ്റിച്ച് ചെയ്യുമ്പോൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്റ്റിച്ചസിന് ഒരേ വലിപ്പം തന്നെയായിരിക്കുക, ഗ്യാപ്പുകൾക്കും ഒരേപോലെ ആ സ്റ്റിച്ചിൻ്റെ വലിപ്പം തന്നെ കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ കറക്റ്റായിട്ട് നമ്മൾ ബ്ലാക്ക് കളറിൽ ഫുള്ളായിട്ട് ചെയ്തെടുക്കുക. അപ്പോൾ റണ്ണിങ് സ്റ്റിച്ച് ഫുള്ളായിട്ട് ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വൈറ്റ് കളറ് ത്രെഡ് എടുത്തിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് റണ്ണിങ് സ്റ്റിച്ച് സ്റ്റാർട്ട് ചെയ്തൊരു പോയിന്റിൽ നിന്ന് കറക്റ്റ് കുത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോരോ റണ്ണിങ് സ്റ്റിച്ചിൻ്റെ ഇടയിൽ കൂടി നമുക്ക് അടിയിൽ നിന്ന് മുകളിലേക്ക് കുത്തിയെടുക്കാം.
നമുക്ക് ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പം ഞാൻ ഇതിൻ്റെ ഉള്ളിലൊക്കെ കുറേ വരകളൊക്കെ വരച്ചിട്ടുണ്ട്, താറാവിൻ്റെ ചിറക് പോലെയൊക്കെ. അതൊക്കെ നമ്മൾ സെപ്പറേറ്റ് തന്നെ തന്നെ ചെയ്യാം കേട്ടോ, അല്ലെങ്കിൽ നമ്മൾക്ക് വേറെ സ്റ്റിച്ചായി പോവും. അപ്പോൾ ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് അടിയിൽ കൂടെ തന്നെ എടുക്കാം കേട്ടോ, എല്ലാവരും അടിയിൽ നിന്നും മുകളിലേക്ക് കുത്തി കുത്തി എടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ റണ്ണിങ് വിത്ത് വിപ്പിഡ് സ്റ്റിച്ച് കേട്ടോ. അപ്പോൾ ഫുള്ളായിട്ട് നമുക്ക് ചെയ്തിട്ടിനി കാണാം. പ്രത്യേകം ശ്രദ്ധിക്കുക, നൂലിൽ തട്ടാണ്ടും തുണിയിലും തട്ടാണ്ടും കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ അതേ ഞാൻ ഫുള്ളായിട്ട് ചെയ്തിട്ട് ഇനി നമുക്ക് കാണാം. അപ്പോൾ ഏകദേശം നമ്മുടെ ഫുള്ളായി വന്നിട്ടുണ്ട്. ഇതാ ഇപ്പം നമ്മുടെ ഫുള്ളായി. ഇത്രേ ഉള്ളൂ നമ്മുടെ റണ്ണിങ് വിത്ത് വിപ്പിഡ് സ്റ്റിച്ച്. അപ്പോൾ കണ്ടവരൊക്കെ thank you കേട്ടോ, കണ്ടവർക്കൊക്കെ thank you. തുടർന്ന് എൻ്റെ വീഡിയോസ് ഇടുന്നതായിരിക്കും. അപ്പോൾ കണ്ടിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യാം. ഞാൻ പറഞ്ഞ പോലെ തന്നെ ബാക്ക് സൈഡിൽ റണ്ണിങ് സ്റ്റിച്ച് മാത്രം വന്നിട്ടുള്ളൂ എന്നിട്ട് ഇപ്പം ഞാൻ കാണിച്ചത്. അപ്പോൾ റണ്ണിങ് സ്റ്റിച്ച് കഴിഞ്ഞു, റണ്ണിങ് വിത്ത് വിപ്പിഡ് സ്റ്റിച്ചും കഴിഞ്ഞു കേട്ടോ. അപ്പോൾ രണ്ട് സ്റ്റിച്ച് നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒന്നും കൂടി thank you.